ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രമ്പള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണേണ്ടത്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എനിക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊന്ന് നേരിട്ട് പോയി നോക്കിയിട്ട് വരാം അല്ലേ.
അതെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ടാറിങ് റോഡിൻ്റെ സൈഡിലാണ് നമ്മളെ നാൽപ്പത് സെൻറ്റ് സ്ഥലം കൊടുക്കാനുള്ളത്. പറമ്പിൻ്റെ രണ്ട് സൈഡിലും റോഡുണ്ട്. പിന്നെ കറണ്ടിൻ്റെ പോസ്റ്റാണ് നമ്മളെ പറമ്പിൻ്റെ പറമ്പിൻ്റെ സൈഡ് വഴി കറണ്ടിൻ്റെ പോസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരമാണ് നമ്മളെ ഈ ഒരു പറമ്പേക്കുള്ളത്. ഇനി ക്വാർട്ടേഴ്സോ വീടോ ഒക്കെ കെട്ടാൻ അതിനൊക്കെ പറ്റിയ അടിപൊളി എന്താ പറയുക അതിനൊക്കെ പറ്റിയ സൈറ്റ് സ്ഥലമാണ്.
പിന്നെ നമുക്ക് പറമ്പിലോട്ട് രണ്ട് റോഡുണ്ട്. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇതിലെ താഴെ കൂടെ ഒരു വഴി വഴിയുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് കറക്റ്റ് ലെവലിൽ സ്ഥലം ആയിട്ട് കിട്ടുകയും ചെയ്യും അല്ലേ.
അതെ, പറമ്പിൻ്റെ രണ്ട് സൈഡിലും റോഡുണ്ട്.
മൊത്തം നാൽപ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. പിന്നെ ആ പോസ്റ്റിൻ്റെ ഏകദേശം രണ്ടാ ഫസ്റ്റ് പോസ്റ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ പോസ്റ്റിൻ്റെ പകുതി വരെ നമുക്ക് സ്ഥലം കാര്യ സ്ഥലമുണ്ട്.
അപ്പം നമുക്ക് വീട് വെക്കണേ വീട് വെക്കാം. ഇനി ക്വാർട്ടേഴ്സോ മറ്റ് ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്.
പിന്നെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. അതിലൊക്കെ ഇഷ്ടംപോലെ വീടുകൾ ഉണ്ട്.
അടുത്തൊക്കെ വീടുകളുണ്ട്.
ഇഷ്ടംപോലെ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണി കഴിഞ്ഞ വീടുകളുണ്ട്.
ഇങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ കിടക്കുകയാണ് നമ്മളെ സ്ഥലം.
പിന്നെ നമുക്ക് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം ആ വണ്ടി നിൽക്കുന്നതിൻ്റെ അപ്പുറം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ആ ലോറി കിടക്കുന്നതിൻ്റെ അപ്പുറം വരെ.
ഫ്രണ്ടേജ് തന്നെ അത്യാവശ്യമുണ്ട് അല്ലേ?
വെള്ളത്തിന് വെള്ളത്തിന് വെള്ളം, കറണ്ടിന് കറണ്ട്, വഴിക്ക് വഴി, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്ലോട്ടാണ്.
നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ഇതാ പോസ്റ്റിൻ്റെ അപ്പുറത്തുനിന്ന് തുടങ്ങുകയാണ്. അതിൻ്റെ കുറച്ച് അപ്പുറത്തുനിന്ന് തുടങ്ങിയാൽ ഇതാ ആ വണ്ടി ലോറി നിൽക്കണ നിൽക്കണതിൻ്റെ കുറേ കുറച്ച് അപ്പുറത്തുനിന്നാണ് അപ്പുറം വരെയാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് പറയണത്. പിന്നെ കറണ്ടിൻ്റെ പോസ്റ്റാണ് പിന്നെ നമ്മളെ പറമ്പിൻ്റെ സൈഡിൽ തന്നെ ഉള്ളത്. താഴെ റോഡിൻ്റെ സൈഡിലും കറണ്ടിൻ്റെ പോസ്റ്റ് ഉണ്ട്. അടുത്തൊക്കെ വീടുകളുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മളെ പറമ്പിൻ്റെ പറമ്പിൻ്റെ ചാരി തന്നെ ഇപ്പുറത്തൊരു ഗോഡൗണൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തുനിന്ന് കൊണ്ടോട്ടി ടൗണിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരമാണുള്ളത്.
പിന്നെ സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം എന്ന് വേണ്ട എല്ലാ സൗക സകലമാന സംഭവങ്ങളും ഇതിൻ്റെ അടുത്ത് ഏകദേശം.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളെ സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇനിയിപ്പോൾ നമ്മളെ ഈ ഒരു സ്ഥലത്തിന് ചോദിക്കുന്ന വില പറഞ്ഞാൽ സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടം കാര്യങ്ങളൊക്കെ അല്ലേ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.